Trivandrum പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വീണ്ടും മോഷണം നടന്നിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. 25 ലിറ്റർ പാൽ മോഷ്ടിച്ച ജീവനക്കാരനാണ് ഇപ്പോൾ ക്ഷേത്രം വിജിലൻസിന്റെ പിടിയിലായിരിക്കുന്നത്. അസിസ്റ്റന്റ് സ്റ്റോർ കീപ്പർ സുനിൽകുമാറാണ് പിടിയിലായത്. അഷിൻ ഡിയാഗോയുടെ വിവരങ്ങളുമായി. അഷിൻ, 25 ലിറ്റർ പാലാണ് മോഷ്ടിച്ചതെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് വിജിലൻസിന്റെ കണ്ടെത്തൽ?
അമിത, പത്മനാഭസ്വാമി ക്ഷേത്രം അതിസുരക്ഷാ മേഖലയിൽ ഇരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. മാത്രമല്ല അവിടെ 3 മാസത്തിൽ ഒരിക്കൽ മോഷണം നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പരാതികൾ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ മൂടിവെക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നൊരു ആക്ഷേപവും ഉയരുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സ്വർണ്ണദണ്ഡിന് പിന്നാലെ ക്ഷേത്രത്തിൽ നിന്നുള്ള പാല് മോഷണം പോയിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടി, വിവരം കൂടി പുറത്തേക്ക് വരുന്നത്. 25 ലിറ്റർ പാലാണ് അസിസ്റ്റന്റ് സ്റ്റോർ കീപ്പറായിട്ടുള്ള സുനിൽകുമാർ മോഷ്ടിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇയാളെ നേരത്തെ തന്നെ ഈ ക്ഷേത്ര വിജിലൻസ് വിഭാഗം നിരീക്ഷിച്ചു വരുന്നുണ്ട്. ഇയാൾ ആദ്യമായല്ല ഇത്തരത്തിലൊരു കുറ്റകൃത്യം ചെയ്യുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ ഇയാൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പായസത്തിനും അതുപോലെ തന്നെ മറ്റാവശ്യങ്ങൾക്കും എത്തിച്ചുകൊണ്ടിരുന്ന ഈ പാല് ഇത്തരത്തിൽ മോഷ്ടിച്ച് പുറത്ത് വിൽക്കാറുണ്ട് എന്നൊരു വിവരം ഈ വിജിലൻസ് സംഘത്തിന് ലഭിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഈ ഒരു പരിശോധന നടത്തുന്നതും. അന്നദാനപുരയിൽ ഇന്ന് രാവിലെ ഇന്നലെയാണ് ഇത്തരത്തിൽ ഈ പാല് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്.
ശരി,
തുടർന്ന് CCTV അടക്കം പരിശോധിച്ചതിൽ നിന്നാണ് ഇയാളാണ് ഈ പാല് കടത്തിയത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. എന്തായാലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇപ്പോൾ ഈ മോഷണം തുടർക്കഥയാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമന്ത്രിയുടെ മുന്നിൽ വരെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മോഷണവുമായി ബന്ധപ്പെട്ട പരാതികൾ നിലനിൽക്കുന്നുണ്ട്. ഈ കേന്ദ്രസേന ഈ സുരക്ഷ ഏറ്റെടുക്കണം എന്നൊരു ആവശ്യമടക്കം ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ മുന്നിൽ നിൽക്കുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഇത്തരത്തിലുള്ള ആവർത്തിച്ചുള്ള
ഈ ഘട്ടത്തിൽ തന്നെയാണ് പുതിയ മോഷണത്തിന്റെ വിവരങ്ങളും പുറത്തു വരുന്നത്. 25 ലിറ്റർ പാലാണ് മോഷ്ടിച്ചിരിക്കുന്നത്.